ഹലോ, ഞാൻ ലിബില്ലി. അപ്പോൾ ഇന്നിപ്പോൾ വനിതയിൽ, അല്ല വനിതയിലല്ല, ഇന്നിപ്പോൾ ചോട്ട മുംബൈ റീ റിലീസ് വന്നു. റീ റിലീസ് പടം വന്നപ്പോൾ ഞാനെന്തായാലും തിയേറ്ററിൽ പോയി കണ്ടു. അത് കാരണം ഒരു കാര്യം എനിക്ക് നേരിട്ട് കാണാൻ പറ്റി. അതായത് മിക്ക പടങ്ങളും അവിടെ റിലീസാകുമ്പോൾ അവിടെ ഓരോരോ കോപ്രായം കാട്ടി ഓരോരോന്നും വരുമല്ലോ, എന്നിട്ട് കോമാളിത്തരം കാട്ടി കോമാളിയാവാൻ ശ്രമിക്കുന്നുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ ഒരു കോമാളീനെയാണ്, അല്ല കോമാളി എന്ന് പറയാൻ പറ്റില്ല, അങ്ങനെ ഒരു ആഗ്രഹം വെച്ച്, അതായത് അങ്ങനെ എങ്ങനെയെങ്കിലും വൈറലാവണം എന്നൊക്കെ ഉള്ളൊരു ആഗ്രഹം വെച്ച് ഇന്ന് അവിടെ തിയേറ്ററിൽ ഒരാൾ വന്നു. അവിടെ വന്ന് കാട്ടി കൂട്ടിയതാണ് ഇനി കാണാൻ പോണ കാര്യങ്ങൾ. അതൊക്കെ ശരിക്കും കോമാളിത്തരം തന്നെയാണ്, അതിന്റെ ഒന്നും ഒരു ആവശ്യമില്ല. പക്ഷേ കോമാളിത്തരം കാട്ടി ഇങ്ങനെ വൈറലാവാൻ കുറേ പേര് അവിടെ വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ പിന്നെ അതിനെക്കുറിച്ച് ഒന്നും കൂടുതൽ പറയണ്ട. ഇനിയിപ്പോൾ ഇതിപ്പോൾ ഞാൻ പറഞ്ഞു കഴിയുമ്പോൾ തന്നെ ഇതിൽ കുറേ കമൻറ്റോളികൾ വന്ന് ചെയ്യും, നീയും ഇങ്ങനെ വനിതയിൽ കോമാളിത്തരം കാട്ടാൻ പോയില്ലെന്ന്. ഞാൻ പറയും ഞാൻ പോയിട്ടില്ലെന്ന് പറയും. ഞാൻ വനിതയിൽ കോമാളിത്തരം കാട്ടാൻ ഞാൻ പോയിട്ടില്ല. അന്ന് അവിടെ ഒരു മോശം സംഭവം നടന്നപ്പോൾ അതിനെതിരെ പ്രതികരിച്ചു. അതാണ് ഞാൻ കാട്ടിയ കോമാളിത്തരം എന്ന് ഇവിടെ കുറേ നാരികളിരുന്ന് പറയുന്നത്. അപ്പോൾ പിന്നെ അതെന്തോ പറയട്ടെ. എന്തായാലും ഇന്നിപ്പോൾ ഞാൻ അവിടെ കണ്ടത് ഞാൻ പറയാം. അതായത് പടം തുടങ്ങണേക്കാളും മുമ്പ് ഈ പുള്ളീനെ കണ്ടു. ഈ പുള്ളീനെ കണ്ട് മീഡിയക്കാർ, അവിടെ കുറേ മീഡിയക്കാരുണ്ടായി. മീഡിയക്കാർ ചോദിച്ചു നമുക്കൊരു വീഡിയോ ചെയ്യാന്ന് പറഞ്ഞ് പുള്ളീനെ വിളിച്ചോണ്ട് പോയി. അപ്പോൾ കൂട്ടത്തിൽ ഞാനും കൂടിയും വെറുതെ ഒരു വീഡിയോ എടുത്തു. എന്തായാലും പുള്ളിക്കൊരു ഹൈപ്പ് കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചു, ഹൈപ്പല്ല, പുള്ളിക്ക് അതിന്റെ ഒരു കോൺഫിഡൻസ് കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ച് ഞാനും ഫോണും പിടിച്ചെടുത്തു. ഞാൻ ആ വീഡിയോ എടുത്തു. ആദ്യം ഞാൻ ആ വീഡിയോ കാട്ടിത്തരാം, എന്നിട്ട് അതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്, അതും പറഞ്ഞുതരാം.
Okay, thank you.
ഞാൻ വീഡിയോ എടുത്തതിന്റെ ഒന്നാം ഭാഗം, അതായത് ഒരു വീഡിയോ ഒരു സൈഡിൽ, അതായത് അവിടെ കുറച്ച് വെട്ടം കുറവുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ അവിടെ ഈ എന്തായാലും പുള്ളി ഇത് ചെയ്തൂല, അപ്പോൾ ചെയ്യണ വരെ കാത്തിരുന്നാണ്. അപ്പോൾ ആദ്യത്തെ വീഡിയോ ആണ്. അതായത് പുള്ളിക്കാരൻ, അതായത് ഈ ചെട്ടികുളങ്ങര പാട്ട്, അതായത് സിനിമയിൽ ഈ പാട്ടിൽ എങ്ങനെയാണ് മോഹൻലാൽ കാട്ടണത് അതേപോലെ തന്നെയാണ്. കാരണം വീട്ടിലിരുന്ന് ഈ ചെട്ടികൾ ഈ പാട്ടും കണ്ട് ഈ എങ്ങനെ സ്റ്റെപ്പ് എന്തൊക്കെ സ്റ്റെപ്പ് എന്നൊക്കെ പുള്ളി നല്ല പഠനം നടത്തിയിട്ടാണ് ഈ മാതിരി കോമാളിത്തരം കാട്ടാൻ അവിടെ ഈ വനിതയിൽ വന്നത്. പുള്ളി നല്ല രീതിയിൽ പഠിച്ചിട്ടുണ്ട്. അതായത് എങ്ങനെയാണ് മോഹൻലാൽ അതിൽ കാട്ടണത് അതേപോലെ തന്നെ ഏകദേശം വന്നിട്ടുണ്ട് ഇത്. അപ്പം അതിൻ്റെ പിന്നിൽ അതായത് ഇതിനു വേണ്ടി പുള്ളി പരിശ്രമിക്കാന്ന് പറഞ്ഞിട്ട് കുറേ നാളായി. കാരണം ഇങ്ങനെ വന്ന് കോമാളിത്തരം കാട്ടി വൈറലായി കഴിഞ്ഞാൽ പുള്ളിക്കല്ല അതിൻ്റെ പേര്. പക്ഷെ ഇങ്ങനെ കോമാളിത്തരം കാട്ടി വൈറലായ അത് കോമാളി പേരാ കിട്ടുള്ളൂ. അത് ഇവരൊന്നും ആലോചിക്കണില്ല. പിന്നെ വേറൊരു കാര്യം, അടുത്ത അതായത് ഇപ്പം നിന്നടുത്ത് കളിച്ചപ്പോൾ അവിടെ വെട്ടം കുറവായിരുന്നു. അപ്പോൾ ഏതോ മീഡിയക്കാർ പറഞ്ഞു അപ്പുറത്തേക്ക് നിൽക്കുക, അവിടെ വെട്ടമുണ്ട്, അപ്പോൾ പുള്ളി അവിടെ നിന്ന് ഓടി വരാമെന്ന് പറഞ്ഞ്. അപ്പോൾ അത് ഞാൻ അടുത്ത് കാട്ടിത്തരാം. അത് ഇതൊക്കെ ശരിക്കും ഉളുപ്പില്ലായ്മ എന്ന് പറയും. കാരണം ഇങ്ങനെയൊക്കെ നാണം കെട്ട് വൈറലാവേണ്ട കാര്യമുണ്ടാ? ഈ പെരേരപ്പൊട്ടം ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ചിലപ്പോൾ ഇതൊക്കെ കണ്ടിട്ടായിരിക്കും പെരേര ഇപ്പം കാശ് ഉണ്ടാക്കണ്ടില്ല, അപ്പോൾ അതൊക്കെ കണ്ടിട്ടായിരിക്കും ഇവനും ഇതേപോലെ വന്നത്. പിന്നെ ഇവൻ വന്ന ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അടുത്ത വീഡിയോയിൽ പറയാനുണ്ട്. അത് ഞാൻ ഇതിൽ അടുത്തത് ഞാൻ പറയാം. അത് ആ വീഡിയോ മൊത്തമായിട്ട് ഞാൻ ചെയ്തോളാം. കാരണം അല്ല, അടുത്ത വീഡിയോ അല്ല, ഈ വീഡിയോ ഇപ്പം തന്നെ ഈ സാധനം ഇത് ഞാൻ പറഞ്ഞു കഴിയുമ്പോൾ തന്നെ ആ വീഡിയോ ഞാൻ ഇടാം. എന്തായാലും ഇതൊക്കെ ഭയങ്കര ഉളുപ്പില്ലായ്മയാണ്. കാരണം ആ തിയേറ്ററിൻ്റെ ഓണർ സാധാരണ ഇതൊന്നും അനുവദിക്കുന്നതല്ല അവിടെ. പിന്നെ ആ സമയത്ത് ഇത് പടം തുടങ്ങണേക്കാളും മുമ്പാണ് ഈ സംഭവം നടന്നത്. പടം തുടങ്ങണേക്കാളും മുമ്പാണോ? മുമ്പല്ല, ഇൻ്റർവെല്ലിനായപ്പോൾ ഓണറൊക്കെ അവിടെ തുടക്കം തുടങ്ങിയിട്ടുണ്ടായിരുന്നു. മറ്റേ പടം തുടങ്ങണേക്കാളും മുമ്പ് അവിടെ ഓണർ ഉണ്ടായിരുന്നു. പിന്നെ ഓണർ പോയി. ഇൻ്റർവെല്ലായപ്പോൾ ഓണർ അവിടെ കണ്ടിരുന്നില്ല. അത് തന്നെയാണ് ഇത് അവിടെ കാട്ടിക്കൊണ്ട് നടന്നത്. ഓണറുണ്ടായാൽ എന്തായാലും ഇത് സമ്മതിക്കൂല. കാരണം ആ പുള്ളിയുടെ തിയേറ്ററിനായി ചീത്തപ്പേര്. കാര്യം പറഞ്ഞത് പടത്തിൻ്റെയൊക്കെ പ്രൊമോഷൻ ആണെങ്കിലും ഇത് കാണുന്ന കുറേ പേര് ആ വെറുക്കുന്നുണ്ട്. വെറുക്കണമെന്നല്ല, കുറേ പേർക്ക് ഇതൊന്നും ഇഷ്ടമല്ല. കാരണം ഇവന്മാർ ഈ കാട്ടിക്കൂട്ടുമ്പേ ഈ വീഡിയോ എടുക്കല്ലേ, ആ വീഡിയോയിൽ മറ്റവരെങ്ങാനും വന്ന്, അതായത് വേറെ ആൾക്കാർ വന്നു കഴിഞ്ഞാൽ അവർക്ക് അതിൻ്റെ മോശം കേട്ടുണ്ടെന്ന് വിചാരിച്ച് അവർ ഒച്ചപ്പാടൊക്കെ എടുത്തിട്ടുണ്ട്, ഇല്ലെന്ന് പറയല്ല. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ആ മുതലാളിക്ക് ഓണറിന് ഇതിനോടൊന്നും അത്ര താല്പര്യമില്ലാത്തത്.
പിന്നെ ഈ പടം പിടിച്ചവർക്കോ അതിന് അങ്ങനെയുള്ളവർക്ക് ആർക്കും ഇതിൻ്റെ ഒരു ആവശ്യമുണ്ടെന്ന് തോന്നല്ല. കാരണം ചോട്ട മുംബൈ പടം തിയേറ്ററിൽ ഇറക്കുന്നത് ഇതേപോലത്തെ ഒരു എങ്ങനെ പറഞ്ഞ വേഷം കെട്ടിയ ആളെ കൊണ്ടുവരേണ്ട ആവശ്യമൊന്നുമില്ല. പടം എന്തായാലും നല്ല തിയേറ്റർ എക്സ്പീരിയൻസ് കിട്ടുന്ന പടം തന്നെയാണ് ചോട്ട മുംബൈ.
ഏ തല, how are you? ഇതെന്താണ് ഇങ്ങനെ ഒരു
വളരെ സന്തോഷമുണ്ട്. എറണാകുളത്തിന്റെ ഈ മണ്ണിൽ സിനിമ കാണാനും നിങ്ങളെല്ലാവരെയും കാണാനും നിങ്ങൾ തരുന്ന പ്രോത്സാഹനം.
പ്രോത്സാഹനോ? ഇതൊന്നും പ്രോത്സാഹനമല്ലടാ. ഇത് അവന്മാർക്ക് വീഡിയോയുടെ കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടി അവന്മാർ ചെയ്യുന്നതാണ്. അല്ലാണ്ട് ഇതൊന്നും പ്രോത്സാഹനമല്ല. ഒരാളെ കളിയാക്കിയായാലും അവന്മാർക്ക് വ്യൂസും വേണം, വ്യൂസ് വേണം. അതിനു വേണ്ടി മാത്രമാണ് നിന്നെ ഇപ്പം നിന്റെ വീഡിയോ ഇത്രയും കാര്യമായിട്ട് അവരെടുക്കുന്നത്. ഇതൊന്നും പ്രോത്സാഹനമായിട്ട് കൂട്ടണ്ട കേട്ടോ.
ഞാൻ ഒട്ടും പ്രതീക്ഷയില്ല എന്നെ ഇവിടെ ഗേറ്റ് ഈ വേഷത്തിൽ.
എവിടെ വന്നേ?
ഞാൻ തിരുവനന്തപുരം.
എന്റെ അമ്മോ.
നെയ്യാറ്റിൻകരന്നാ വരുന്നത്. അതാണ്.
കേട്ടില്ലേ, തിരുവനന്തപുരം നെയ്യാറ്റിൻകര അവിടെ നിന്നൊക്കെ ഈ എന്നിട്ട് ഈ പുണ്യഭൂമിയിൽ അങ്ങനെ അങ്ങോട്ട് പറയണ്ടില്ല, വനിതാ വിനീതയിലെ പുണ്യഭൂമി. കാരണം ഇതേപോലെ കോമളിതരം കാട്ടാൻ എവിടെ നിന്നായാലും ആൾക്കാർ വരും. ഇപ്പം തിരുവനന്തപുരത്ത് നിന്നൊക്കെ വേറെ കുറേ വന്നിട്ടുണ്ട്. ഒരു ട്രിവാൻഡ്രാണെന്നും പറഞ്ഞ് ഒരുത്തൻ വന്നിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ കിംബോയി, അവരുടെ സ്ഥലമൊക്കെ ഏതാണെന്ന് അറിയില്ല. പിന്നെ മനോജ് കാസർഗോഡ്, ഇങ്ങനെയുള്ള കുറേ ഊളകൾ വന്നിട്ടുണ്ട്. എല്ലാത്തിനും അവിടുന്ന് തിയേറ്ററിൽ നിന്ന് ആട്ടി ഓടിച്ചിട്ടുണ്ട്. ഇവർ ഇനി വരാൻ ധൈര്യം ഉണ്ടെങ്കിൽ വരട്ടെ. കാരണം എനിക്ക് തോന്നല്ല, കാരണം ഈ ഒറ്റ സ്റ്റോക്ക്, കാരണം ഇവരെ കണ്ടിടത്തോളം പിന്നെ അത്ര വലിയ കോമാളിയാന്ന് തോന്നല്ല. പിന്നെ ഒരു പടത്തിന് ഈ പടത്തിന് വേണ്ടി മാത്രം വന്നതായിരിക്കുള്ളൂ. കാരണം ഒരു മെയിൻ കോമാളിയായിട്ട് തോന്നല്ല. ആ എന്തായിക്കോട്ടെ, ഇത്രയും പ്രായമുള്ള നിനക്ക് ഇതൊക്കെ നിന്റെ വീട്ടുകാരോ നാട്ടുകാരോ കാണുമ്പോഴുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി. ഹോ.
വളരെ സന്തോഷമുണ്ട്. ഇന്ന് ഈ സിനിമ ഇറങ്ങിയ, അതായത് ഷൂട്ട് ചെയ്ത മണ്ണിൽ ഇന്ന് ഇവിടെ എത്താനും നിങ്ങളെല്ലാവരെയും കാണാനും സിനിമ കാണാനുള്ള അവസരം കിട്ടുമെന്ന് പ്രതീക്ഷയില്ല. പക്ഷെ ദൈവം സഹായിച്ച് ടിക്കറ്റ് കിട്ടി. അവസാനം 2 ടിക്കറ്റ് ഒഴിവുണ്ടായിരുന്നു, അതിലൊന്ന് എനിക്ക് കിട്ടി.
അല്ല, ഇവിടെ എങ്ങനെ ടിക്കറ്റ് കിട്ടാ?
പറയണ കേട്ടാ തോന്നുന്നു ഇവന് ടിക്കറ്റ് ഫ്രീ ആയിട്ട് കിട്ടിയതെന്ന്. എടാ, ബുക്ക് my ഷോയിൽ ആ ടിക്കറ്റൊക്കെ ഇന്നലെ തുടങ്ങി വന്നിട്ടുണ്ട്. ഇന്നലെ തുടങ്ങി വന്നിട്ടുണ്ട്. ഞാനൊക്കെ ബുക്ക് my ഷോയിൽ അല്ല ഞാൻ ടിക്കറ്റ് എടുത്തേ. നിന്നെ പോലെ ഏറ്റവും ഫ്രണ്ടിൽ ഏറ്റവും അറ്റത്തെ സീറ്റിൽ പോയി അല്ല എടുത്തേ. കാരണം അതൊക്കെ ആൾക്കാർ ഏറ്റവും അവസാനം എടുക്കാണ്ട് വെച്ചേക്കണ സീറ്റുകളാണ്. അവിടെ നീ ഏറ്റവും ഫ്രണ്ടിൽ ഏറ്റവും സൈഡിൽ പോയല്ലേ ഇരുന്നത്. അവിടേക്ക് ഇരുന്ന് കാര്യം പറഞ്ഞ് ഇവന് സിനിമ കാണാന്നുള്ള ലക്ഷ്യമല്ലെന്ന്. കാരണം ഇങ്ങനെ കോമാളിത്തരം കാട്ടണം, എന്നിട്ട് എങ്ങനെയെങ്കിലും പേരെടുക്കണം, പെരേരെ പോലെ വല്ല ഉദ്ഘാടനമൊക്കെ ചെയ്ത് ജീവിക്കണം, അതാണ് നിന്റെ ആഗ്രഹം.
ഉണ്ട്.
വനിതാ വിനീതയുടെ മണ്ണിൽ വന്നു.
എടാ, പടം കവിതയിലുണ്ട്. പക്ഷെ കവിതയിൽ പോയാലൊന്നും ഇതേപോലെ കോമാളിത്തരം കാട്ടിയാലൊന്നും ആരും തിരിച്ചറിയില്ല. അവിടെ അതിന് മീഡിയക്കാരൊന്നും അധികം ഉണ്ടാവില്ലല്ലോ. ഇവിടെയാണ് മീഡിയക്കാരുടെ മെയിൻ താവളമെന്ന് ഇവന് മനസ്സിലായിട്ടുണ്ട്. അല്ലെങ്കിൽ പിന്നെ തിരുവനന്തപുരത്തു നിന്നൊക്കെ ഇവിടേക്ക് ഈ പടം കാണാൻ വേണ്ടി ആരെങ്കിലും കയറി വരുമോ? കയറി വരണവർ അപ്പം വേറെ ഒരുത്തനുണ്ട്. ലിയോ പടം കാണാൻ വെളുപ്പിന് 6 മണിക്ക്, മറ്റേ 6 മണിക്കല്ല, തലേ ദിവസം വന്ന് അവിടെ എറണാകുളത്ത് പെറ്റി കിടന്ന ഒരുത്തനുണ്ട്. അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പം ആ കാര്യത്തിലൊക്കെ നല്ല ഇത് വെറുതെ ഈ കോമാളിത്തരം കാട്ടണം. അത് ഈ വനിതയിൽ വന്നാലാ കാണിച്ചാൽ വല്ല കാര്യമുള്ളൂ എന്ന് അറിഞ്ഞിട്ട് തന്നെയാണ് അവൻ വനിതയിൽ വന്നത്. അല്ലാണ്ട് കവിത ഇപ്പോൾ കവിത തിയേറ്റർ അവൻ പേര് പോലും കേട്ടിട്ടുണ്ടാവില്ല. ഈ വനിത എന്ന് മാത്രമേ കേട്ടിട്ടുള്ളൂ. വനിതയിൽ ഈ പെരേരൊക്കെ കോമാളിത്തരം കാട്ടിയിട്ടല്ലേ ഇപ്പോൾ ഉദ്ഘാടനങ്ങൾ ചെയ്ത് നടക്കണത്. അപ്പോൾ അതും കണ്ടിട്ടായിരിക്കും ഇവൻ വന്നേക്കുന്നത്.
പുണ്യഭൂമിയിലെത്തി.
ആ,
രണ്ട് സ്റ്റെപ്പ് കളിക്കാവോ? സൗണ്ട് എടുക്കോ?
സൗണ്ട് എടുക്കുന്നില്ല. ഫിഗറും ഡാൻസുമാണ് ചെയ്യുന്നത്.
പാട്ട് പാടുവാ, പാട്ട് പാട്. ചെട്ടികുളങ്ങര ഭരണി.
ചോട്ടാ ചോട്ടാ.
ആ പാട്ട് പാടാം, പാട്ട് പാടാം, പാട്ട് പാടാം.
പാടാ.
അല്ലല്ല,
ചെട്ടിക്കുളങ്ങര.
മൊബൈലിൽ പാട്ടിട്ടെന്നല്ലേ?
ഏ?
മൊബൈലിൽ പാട്ടിട്ടെന്നല്ലേ?
ആ, എന്നാ ചേട്ടൻ പാട്ടിട്.
അത് തണുപ്പത്തും മേല.
വേണ്ട, അവിടെ ഇച്ചിരി അങ്ങ് നീങ്ങുന്നാ മതി, ഇച്ചിരി അങ്ങ് നീങ്ങുന്നാ മതി. ഞങ്ങളോട് എടുക്കാം. അവിടെ നിന്ന്, അവിടെ നിന്ന്, അവിടെ നിന്നോ.
ഇവിടെ എന്തെന്ന് കാട്ടണമെന്നൊക്കെ ഫുൾ കോമാളിത്തരം അവൻ പഠിച്ചിട്ടാണ് വന്നത്. അതായത് അവന് പാട്ട് വെച്ച് ആ പാട്ടിൻ്റെ കറക്റ്റ് സ്റ്റെപ്പ് കാട്ടി അവൻ കോമാളിത്തരം കാട്ടാൻ ഉദ്ദേശിച്ചത്. അപ്പം പാടിയാലൊന്നും പാടിക്കൊടുത്താലൊന്നും അവന് മനസ്സിലാവില്ല. ആ പാട്ട് കേട്ടാലാ അവൻ പഠിച്ചു വെച്ചത് ഓർമ്മ വരുള്ളൂ. കാരണം ഈ ഇന്ന് ഇങ്ങനെ കോമാളിത്തരം കാട്ടണമെന്നൊക്കെ ഇവൻ അതായത് കുറേ നാൾക്ക് മുമ്പ് ആലോചിച്ച് ആലോചിച്ച് വെച്ചതായിരിക്കുള്ളൂ. കാരണം എന്ന് പറഞ്ഞാൽ എന്തുട്ടൊക്കെ കാട്ടിക്കൂട്ടണ ഇനി. ഇപ്പം ഞാൻ ആദ്യം കണ്ടില്ലേ നിങ്ങൾ, അതൊക്കെ തന്നെയാണ് ഇനി കാട്ടാൻ പോണത്. അപ്പം അതിനെക്കുറിച്ച് കൂടുതൽ പറയാനൊന്നും താല്പര്യമൊന്നുമില്ല. എന്തായാലും തിരുവനന്തപുരത്ത് നിന്നൊക്കെ കോമാളിത്തരം കാട്ടാൻ വേണ്ടി ഓരോ കോമാളികൾ ഇങ്ങനെ വരുമ്പേ പുച്ഛം തോന്നുന്നു, പുച്ഛം.
പ്രതീക്ഷയില്ല ഇവിടെ എത്താൻ പറ്റുമെന്ന്. രാവിലെ ഞാൻ ഒരു സെക്യൂരിറ്റി ഇറക്കി വിടുന്നു.
ഇവിടെ അങ്ങനെ ഇറക്കി വിടാറില്ല.
അതങ്ങനല്ല, 7 മണിയാകുമ്പോൾ
ഇവിടെ എല്ലാത്തിനും എടുക്കും.
തിരുവനന്തപുരത്ത് നിന്നായിരുന്നു.
മീഡിയ തണ്ടി പറയണ ഇവിടെ എല്ലാത്തിനും എടുക്കും, ഇവിടെ അങ്ങനെ ഇറക്കി വിടില്ലെന്ന്. എന്നിട്ട് ആരാ പറഞ്ഞ ഇറക്കി വിടില്ലെന്ന്? എത്രയോ പേരെ അവിടെ നിന്ന് ഇറക്കി വിട്ടു ഇതേപോലെ കോമാളിത്തരം കാട്ടുമ്പോ. ഇവരൊക്കെ ഈ മീഡിയ തെണ്ടികളാണ് ഇവന്മാരെ ഇങ്ങനെ പ്രൊമോട്ട് ചെയ്യണം കൂടുതലും ഇവിടെ വരാൻ വേണ്ടി. കാരണം ഇവന്മാർക്ക് കണ്ടന്റ് വേണം. ഈ തിയേറ്റർ എന്താ മീഡിയക്കാരൻ നിന്റെയൊക്കെ തന്തയുടെ വകയാണോ? ഇവിടെ ആരും ഇറക്കി വിടില്ല ഇത്രയും വലിയ കാര്യമായിട്ട് പറയുന്നത്. ഇതേപോലെ കോമാളിത്തരം കൊണ്ട് തന്നെ ആ തിയേറ്ററിനൊരു കോമാളി എന്നിട്ട് ആ തിയേറ്ററിനൊരു പ്രാന്താലയം എന്നൊക്കെ ആൾക്കാർ വിളിക്കുന്നത്. ഇത്രയും നല്ലൊരു തിയേറ്റർ എറണാകുളത്ത് വേറെ ഇല്ല. ആ തിയേറ്ററിലേക്കാണ് ഇതേപോലെയുള്ള കോമാളികളെ വിളിച്ചുകൊണ്ട് വന്നത് ഈ മീഡിയ തെണ്ടികൾ, അവർക്ക് വീഡിയോ എടുക്കാൻ വേണ്ടി.
ലാലേട്ടൻ ഫാൻസാ രണ്ടൊരു.
ഇത് എത്ര ചെലവ് വന്നു?
ഇത് രണ്ടൊരു 15, 14, 15 വർഷം കൊണ്ട് ഫിഗർ ചെയ്തതാണ്.
ഈ കോസ്റ്റ്യൂം ചെലവ്? എടുത്താണ്?
ഓ, ചേട്ടൻ ഓൺ ഗ്രാറ്റിസ് ആണല്ലേ?
ചെയ്യാമോ?
സൗണ്ട് എന്തെങ്കിലും.
സൗണ്ട്.
സൗണ്ട് എനിക്ക്
അറിയില്ല. എന്തെങ്കിലും പറഞ്ഞാൽ മതി.
എടാ, ഡയലോഗ് എന്തെങ്കിലും പറഞ്ഞാൽ മതി. കാരണം മീഡിയ തെണ്ടികൾക്ക് ഇതൊക്കെ ഒന്ന് പോസ്റ്റ് ചെയ്ത് അവന്മാർക്ക് അരി വാങ്ങാനുള്ള. ഈ മീഡിയ തെണ്ടികൾക്ക് എന്തെങ്കിലും കിട്ടിയാൽ മതി. എന്തെങ്കിലും കോമാളിത്തരം പറയുന്നത് കേട്ടാൽ മതി. ഇനി ഇവന്റെ കോമാളിത്തരം നമുക്കൊന്ന് കേൾക്കാം. ഇവന്റെ ഡയലോഗ് പറച്ചിലൊക്കെ നമുക്കൊന്ന് കേൾക്കാം.
തലയും പിള്ളേരും എത്തിക്കഴിഞ്ഞു. നമുക്കിനി ആഘോഷത്തിന്റെ രാവുകൾ. ഹേ.
ഓ, എന്താ കറക്റ്റ് ഡയലോഗ് കേട്ടോ. ആ സിനിമയിലൊക്കെ ഇങ്ങനത്തെ ഡയലോഗ് ഉണ്ടോന്ന് അറിഞ്ഞൂടാ കേട്ടോ കൃത്യമായിട്ട്. എടാ, ഇങ്ങനെ കോമാളിത്തരം കാട്ടുന്നത് എന്ത് കാര്യത്തിനാ? എടാ, നിന്നെ പലരും പുകഴ്ത്തി പറയുന്നത് വേറൊന്നും കൊണ്ടല്ല, അവർക്ക് വീഡിയോ ചെയ്യാൻ വീഡിയോ കിട്ടും, അവർക്കുള്ള കണ്ടന്റായി. അതാണ്. ഇതൊക്കെ മനസ്സിലാക്കാനുള്ള ബോധം ഇതുങ്ങൾക്കൊന്നുമില്ലേ? ഈ തിരുവനന്തപുരത്തുള്ള അപ്പികൾക്ക് എല്ലാത്തിനും എല്ലാവരും ഇങ്ങനെയാണോ? ഇന്നാളും വന്നു, ദേ ഇന്നും വന്നു, ഇനിയും വരാനിരിക്കണ്ടാവും കുറേ നാറികൾ തിരുവനന്തപുരത്ത് നിന്നൊക്കെ ഈ കൊച്ചിയിലേക്ക് സിനിമ കാണാൻ വേണ്ടി വണ്ടി കയറുന്നത്. ഹ്, എന്തൊക്കെ പറയണ്ടേ ഇതിനെ?
വേറെ ഏതെങ്കിലും സൗണ്ട് എടുക്കുക.
ഇല്ല.
ഫിഗറാണ് കൂടുതലാണ്, ഫിഗറാണ് കൂടുതൽ ചെയ്യുന്നത്.
ഫിഗറാണ് ചെയ്യുന്നത്.
ഓ, ശരി ശരി ശരി.
അപ്പൊ ഇന്ന് ഈ സിനിമ ആയതുകൊണ്ടും ലാലേട്ടന്റെ സിനിമ ആയതുകൊണ്ടും വളരെയധികം സന്തോഷമുണ്ട്. സന്തോഷം. ഇത് വനിതയിൽ ആദ്യമായിട്ടാ.
മുന്നേ സാബു വരാൻ തോന്നിയിട്ടുണ്ടായിരുന്നില്ല.
അല്ല, മുമ്പ് വരാൻ ആഗ്രഹമുണ്ടായിരുന്നു, സമയം കിട്ടാറില്ല, ജോലിയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട്. എന്നാലും വളരെയധികം സന്തോഷമുണ്ട്. നിങ്ങളെ തന്ന സപ്പോർട്ടിനും എല്ലാവരുടെയും നന്ദി പറയുന്നു.
ജസ്റ്റ് ഒരു മാനറിസം കാണിക്കുമല്ലോ രണ്ടേ. ജസ്റ്റ് മാനറിസം ഇടാ. ഓക്കെ.
ഇവന്റെ ഈ രൂപം കണ്ട് ഒരു കാർന്നോര് അവിടെ വന്ന് അന്തം വിട്ട് നോക്കിക്കളാണ്ട. ഇതേപോലത്തെ കോമാളികളൊക്കെ ഇനി ഉണ്ടോ എന്നുള്ള ഒരു രീതിയിലാണ് ആ കാർന്നോര് നോക്കിക്കുന്നത്. പിന്നെ അതിന്റെ ഇടയ്ക്ക് ലാലേട്ടൻ എന്തെങ്കിലും മാനറിസം കാട്ടുമെന്ന് ഈ പൊട്ടന്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്. കാരണം ഇവൻ വലിയ അനുകരണവും ഇതൊക്കെയാണെന്നല്ല പറയണേ, അതുകൊണ്ട് അവർ ചോദിക്കുന്നുണ്ട്. എന്നിട്ട് കാട്ടിക്കൂട്ടുമ്പോൾ ആ മീഡിയ തെണ്ടികൾ തന്നെ ഇന്ന് തൊലിക്കണ കണ്ട നിങ്ങൾ. എടാ, ഈ വീഡിയോ ഒക്കെ, അതായത് ഈ വീഡിയോ ഒന്നും വേണ്ട, ഇന്ന് നീ വനിത വിനീതയിൽ കാട്ടിക്കൂട്ടി ഈ കോമളിതരങ്ങളുടെ വീഡിയോ നീ വീട്ടിൽ പോയിരുന്ന് സ്വസ്ഥമായിട്ടിരുന്ന് കാണ്. അപ്പം തന്നെ നിനക്ക് മനസ്സിലാവും നിന്നെ എന്നിട്ട് ഊക്കണതാന്ന്. അത് മനസ്സിലാക്കാനുള്ള ഒരു ബോധം ഉണ്ടെങ്കിൽ ഇനി നീ ഇത് ചെയ്യാണ്ടിരിക്കുക. കാരണം എന്തുട്ട് നിനക്കിത് ചെയ്തിട്ട് കിട്ടിയത്?
അടുത്ത വനിതാ തിയേറ്ററിൽ അടുത്ത കോമാളി എന്നുള്ള ഒരു രീതിയല്ലേ നിനക്ക് കിട്ടിയത്? എടാ ഊളെ, നിന്നെ ഇനി ഇത് കണ്ട് വനിതയിൽ വേറെ വല്ലവരും ഉണ്ടാവും, വേറെ വല്ലവരും വരാൻ നിൽക്കണമെങ്കിൽ അവരോട് പറയാം, വനിതയുടെ ഓണർ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതും കേട്ടോണ്ട് നാണം കെട്ടിട്ട് പൊക്കോ. കൂട്ടത്തിൽ കൂട്ടത്തിലൊന്നുമല്ല. അതെ, ഇതാണ് ശല്യം. അതായത് ബാക്കിയുള്ളവനെ ഉപദ്രവിക്കാണ്ട് നിങ്ങളിങ്ങനെ തിയേറ്ററിൻ്റെ പുറത്ത് വല്ലതും ചെയ്യാം. മീഡിയ തെണ്ടികളോട് പറയാനുള്ളത്, ഇതേപോലുള്ള കോപ്രായങ്ങൾ കാട്ടിക്കൂട്ടണമെങ്കിൽ ആ വനിതാ തിയേറ്ററിൻ്റെ കോംപ്ലക്സിൻ്റെ പുറത്ത് പോയിരുന്ന് ചെയ്യാൻ നോക്ക്. അല്ലാണ്ട് ഈ ഒരു സിനിമ കാണാൻ വരുമ്പോൾ ഇതേപോലത്തെ കോമാളി ഷോ ഒക്കെ കണ്ടു നിൽക്കേണ്ട കാര്യമുണ്ടോ? ഇത് കാണുന്നവർക്ക് തന്നെ തൊലി വരികയുണ്ട്. അത് ഈ വേഷം കെട്ടിയൊന്നും ആ പൊട്ടന് അറിയാൻ പാടില്ല. തിരുവനന്തപുരത്തു നിന്ന് വന്നേക്കണു. എനിക്കെന്നാലും ഇതാണ്. അല്ല, ഇവൻ എങ്ങനെ ഈ വണ്ടിയിലൊക്കെ ഈ ഡ്രസ്സ് ഇട്ട് ഈ ഡ്രസ്സിൽ തന്നെയാണോ വന്നേ, അതോ ഇവിടെ വന്നിട്ട് ഡ്രസ്സ് മാറിയതാ? അറിയാൻ പാടില്ല. എന്നാലും ഉളുപ്പില്ലായ്മയുടെ ഏറ്റവും മറ്റോന്ന് പറയില്ലേ, അതാണ് ഈ കാണുന്നത്. ശരി, ഇത്രേ ഉള്ളൂ പറയാൻ.